ചില കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ക്രൂഷ്യലായിട്ട് ക്വാളിറ്റി നോക്കും. പ്രധാനമായിട്ടും ഇത് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് ഈ കാർ വാഷിംഗ് സ്ഥലത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സർവീസുകൾ ചെയ്യുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളായിരിക്കും പ്രധാനമായിട്ടും ഈ പറഞ്ഞ തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ കാണുന്നത്. അതിന് പറയുന്ന പേര്, ഇപ്പം കളിയാക്കി വിളിക്കുന്ന പേര് OCD കസ്റ്റമേഴ്സ് എന്നാണ്. ശരിക്കും OCD എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞ അസുഖം. ഞാൻ നോക്കി വായിക്കുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ് വന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ടു ബി ഹോണസ്റ്റ്, ഞാനൊരു അത്തരത്തിലുള്ള ഒരു OCD കസ്റ്റമറാണ്. അതായി മാറിയതാണ്. നമ്മളിങ്ങനെ നമ്മുടെ കമ്പനിയിൽ എക്സ്പോർട്ടിംഗ് ആണ് നടക്കുന്നത്. എക്സ്പോർട്ടിങ് നടക്കുമ്പം ഒരുപാട് വിദേശത്തുള്ള പല ആളുകളുമായിട്ട് നമുക്ക് ബിസിനസ്സുകൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യേണ്ട വരുന്ന സാഹചര്യത്തിൽ മാത്രമായിരുന്നു ഞാൻ ഈ പറഞ്ഞ ഇൻ ഡെപ്ത് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റീനെ പറ്റിയും പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളെ പറ്റിയും ചിന്തിക്കാൻ തുടങ്ങിയത്. കാരണം ഇങ്ങനെയുള്ള വിദേശികൾ നമുക്ക് കൃത്യമായി പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു OCD പേഷ്യൻസാണ്. കാരണം അവരിതിൻ്റെ ക്വാളിറ്റി ഇൻ ഡെപ്ത് നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന കസ്റ്റമേഴ്സിന് ശരിക്കും നിങ്ങളുടെ ഒരു അസറ്റായിട്ട് വേണം കരുതാനായിട്ട് ആ മൊമെൻറ്റിൽ. കാരണം അവർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരും, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞു തരും. നമ്മളതിനെയൊക്കെ കുറച്ചും കൂടെ ക്വാളിറ്റി ചെയ്ത് ക്വാളിറ്റി ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്ഥാപനം ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ തുടങ്ങും. ഇപ്പോൾ ഒരു കാർ വാഷിംഗ് സ്ഥലത്ത് നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് തിരിച്ച് വന്നിട്ട് നമുക്കൊരു കുറ്റവും പറയാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടായെന്ന് വിചാരിക്കുക. ഒരു കുറ്റം പറയാനില്ല, വളരെ വൃത്തിയായിട്ട് വളരെ നീറ്റായിട്ട് അതിനെ ചെയ്ത് നമുക്ക് കയ്യിലോട്ട് വണ്ടി തന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായെന്നുണ്ടെങ്കിൽ ആ കാർ വാഷ് ഏരിയ, ആ കാർ വാഷ് ചെയ്യുന്ന സ്ഥലം ഇരിക്കുന്നത് ഒരു 20 കിലോമീറ്റർ അപ്പുറം ആണെങ്കിലും നമ്മളവിടെ വണ്ടി കൊണ്ടുപോകും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ആർ സാറ്റിസ്ഫൈഡ് അല്ലേ, ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡായി, ഭയങ്കര ഹാപ്പിയായി. ആ സ്ഥലത്ത് നമ്മൾ ആ വണ്ടി കൊണ്ട് എന്തായാലും പോകും. അപ്പോൾ അതൊരു കോമൺ ഫാക്റ്റാണ്. അപ്പോൾ ഈ ലെവലിലേക്ക് അതിനെ എത്തിക്കാൻ ഇത്തരത്തിൽ ഉള്ള OCD കസ്റ്റമേഴ്സ് നമുക്ക് ശരിക്കും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ചില കസ്റ്റമേഴ്സ് വന്നിട്ട് ഇവിടെ വൃത്തിയായില്ലല്ലോ, അത് ശരിയായില്ലല്ലോ, ഇത് ശരിയായില്ലല്ലോ. അപ്പം നിങ്ങളൊരു ബോട്ടിൽ മാനുഫാക്ചറിങ് ആണെങ്കിൽ ബോട്ടിലിൻ്റെ കോർണർ കൃത്യമായില്ലല്ലോ, ഇതിൻ്റെ അടപ്പിൻ്റെ പിരിച്ചിട്ട് കറക്റ്റ് മുറുകുന്നില്ലല്ലോ, അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് പറയുമ്പം ആ കംപ്ലയിൻറ്റ്സ് പറയുന്നവനെ ചീത്ത വിളിക്കാതെ, അല്ല അവനങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഓ ചെറ്റ എന്ന് പറയാതെ ആ കസ്റ്റമർ പറഞ്ഞതിലെല്ലാം കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് അതിലൊക്കെ നമ്മൾ ഇതിനെ ഷാർപ്പൻ ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ വീണ്ടും ക്വാളിറ്റി ഉള്ളതാവും. നമ്മുടെ നാട്ടിലെ പ്രോഡക്റ്റുകൾക്ക് വീണ്ടും വീണ്ടും ക്വാളിറ്റി ഉള്ളതായിക്കൊണ്ടേയിരിക്കും. ഒരു ഉദാഹരണം കൂടെ പറയാം.
നമ്മുടെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് ഇന്ത്യക്കാർക്ക് തന്നെ ഒരു മതിപ്പില്ല, അത് നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ഒരു ഇന്ത്യൻ മെയ്ഡ്, ഒരു France made, German made, Italy made എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മെയ്ഡിനെ കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ല. ബാക്കിയുള്ള ജർമ്മൻ, ഇറ്റലി, ഫ്രാൻസ് മെയ്ഡ് അല്ലെങ്കിൽ ജപ്പാൻ മെയ്ഡ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം കൺസിഡർ ചെയ്തായിരിക്കും നമ്മുടെയൊക്കെ മൈൻഡ് പോകുക. അതിന്റെ പ്രധാന കാരണം ഈ പറഞ്ഞ OCD കസ്റ്റമേഴ്സ് നമുക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ത്യയിലുള്ള ആളുകളെല്ലാം വളരെയധികം ക്രൂഷ്യലായിട്ട് ഇങ്ങനെയുള്ള ക്വാളിറ്റികളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനവും നമുക്ക് മാർക്കറ്റിലേക്ക് വിൽക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പം ഇന്ത്യൻ പ്രൊഡക്ഷൻ മൊത്തത്തിൽ ക്വാളിറ്റി ഉള്ളത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇന്ത്യക്കാർക്ക് നമുക്ക് തന്നെ വരും. അപ്പം clearly I am saying, OCD customers നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ വന്നു ചേർന്നാൽ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു അസറ്റാണ്. ഞാൻ എപ്പോഴും OCD കസ്റ്റമേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിനെപ്പറ്റി ഒരുപാട് കുറ്റം പറയുന്നു, ഇതിങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്നൊക്കെ ചോദിക്കുന്ന കസ്റ്റമേഴ്സിന് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. Thank you.